മലയാളികൾക്ക് പ്രിയങ്കരനായ ഗായകനാണ് ജി വേണുഗോപാൽ. അനശ്വരമായ നിരവധി ഗാനങ്ങൾ ജി വേണുഗോപാലിന്റെ ശബ്ദത്തിൽ പിറന്നിട്ടുണ്ട്. സൗമ്യനായ മനോഹര ശബ്ദത്തിന് ഉടമയായ സ്നേഹം നിറഞ്ഞ ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. മികച്ച ഗായകനായിട്ടും അർഹമായ അവസരങ്ങൾ ലഭിക്കാതെ കരിയറിൽ തഴയപ്പെട്ട വ്യക്തിയാണ് വേണുഗോപാലെന്ന് പലരും പറയാറുണ്ട്. അതൊക്കെ മാറ്റിവച്ചാൽ അച്ഛനെ പോലെ തന്നെ അച്ഛന്റെ പാത പിന്തുടർന്ന് സംഗീത ലോകത്തേക്ക് എത്തിയതാണ് അദ്ദേഹത്തിന്റെ മകൻ അരവിന്ദ് വേണുഗോപാൽ. ഹൃദയം എന്ന സൂപ്പർഹിറ്റ് സിനിമയിലെ നഗുമോ എന്ന ഗാനത്തിലൂടെ വൻ തരംഗം സൃഷ്ടിക്കുവാൻ അരവിന്ദിന് കഴിഞ്ഞു. ഇപ്പോഴിതാ മുപ്പത്തിനാല് വയസ്സുകാരനായ അരവിന്ദ് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് ഈ വിശേഷം പുറത്തു വന്നത്. Sneha Ajith എന്ന നടിയും നർത്തകിയും മോഡലും കളരി ആർട്ടിസ്റ്റും അതിലെല്ലാമുപരി ഒരു അഡ്വക്കേറ്റും കൂടിയായ പെൺകുട്ടിയെയാണ് അരവിന്ദ് വിവാഹം കഴിക്കുവാൻ പോകുന്നത്. Mammootty യുടെ ബസൂക്ക എന്ന ചിത്രത്തിൽ നിർണായക കഥാപാത്രമായി എത്തിയ സ്നേഹ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച അവസരമാണ് ഇത് എന്നാണ് ഒരിക്കൽ Mammootty ക്കൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ കുറിച്ചുകൊണ്ട് പറഞ്ഞത്. ബസൂക്ക കൂടാതെ അം ആ എന്ന ചിത്രത്തിൽ ശില്പ എന്ന കഥാപാത്രമായും അനക്ക് എന്തിന്റെ കേടാ എന്ന ചിത്രത്തിൽ ഷാഹിനയായുമെല്ലാം അഭിനയിച്ചിട്ടുള്ള സ്നേഹ നിരവധി ഹ്രസ്വചിത്രങ്ങളിലും പരസ്യചിത്രങ്ങളിലുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം സ്നേഹയുടെയും അരവിന്ദിന്റെയും പ്രണയവിവാഹം കൂടിയാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. വർഷങ്ങളായുള്ള ഇവരുടെ പ്രണയം വീട്ടുകാർക്കും അറിയാമായിരുന്നു. വിവാഹ നിശ്ചയത്തിന്റെ മനോഹരമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് സ്നേഹയും അരവിന്ദും തങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണെന്ന വിശേഷം അറിയിച്ചത്. തൂവെള്ള വസ്ത്രങ്ങളിൽ സുന്ദരിയും സുന്ദരനുമായി തിളങ്ങുന്ന ഇരുവരുടെയും ചിത്രങ്ങൾ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. തുടർന്ന് നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിക്കുന്നത്. അതേസമയം എൻഗേജ്ഡ് എന്ന ക്യാപ്ഷനോടെയാണ് ഈ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ഈ ചിത്രങ്ങളിലൊന്നും തന്നെ ഇരുവരുടെയും പ്രിയപ്പെട്ടവരെയോ മാതാപിതാക്കളെയോ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ വിവാഹ നിശ്ചയമെന്ന ഒരു ചടങ്ങ് പോലെ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. ഒരു ഗായകനായി തിളങ്ങുന്നതിനൊപ്പം തന്നെ ഫിലിം മേക്കർ ആവണമെന്ന ആഗ്രഹവും കൂടി കൊണ്ടു നടക്കുന്നയാളാണ് അരവിന്ദ്. ന്യൂയോർക്ക് ഫിലിം അക്കാദമിയിൽ നിന്നും സിനിമാ പഠനം അരവിന്ദ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അച്ഛൻ രാവും പകലും വീട് വിട്ടു നിന്നപ്പോൾ ഭാര്യ രശ്മിയാണ് കുടുംബവും മക്കളെയുമെല്ലാം നോക്കിയതും കാര്യങ്ങളെല്ലാം ചെയ്തതും. തന്റെ എല്ലാ നല്ല പാട്ടുകൾക്കും അടിസ്ഥാനം രശ്മിയാണെന്നാണ് വേണുഗോപാൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കരിയറിൽ ഇനിയും മുന്നോട്ടു പോകാൻ ഏറെ ദൂരം ബാക്കിയുള്ള മകൻ അരവിന്ദിനും അതുപോലൊരു പങ്കാളിയെ ലഭിക്കട്ടെ എന്നാണ് ആരാധകരും ആശംസിക്കുന്നത്. അരവിന്ദിന് പുറമെ അനുപല്ലവി എന്ന മകളും ജി വേണുഗോപാലിനുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.